മുസ്ലിം എന്നുള്ള ഒരു ഭാഗം മാത്രം ഒഴിവാക്കിയാൽ അവർ മാത്രം അങ്ങ് മാറി നിൽക്കും. ബാക്കി എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുന്നതോടെ ഇവരെ അങ്ങ് ഒതുക്കിക്കളയാൻ വളരെ എളുപ്പ എന്നുള്ള തന്ത്രമാണ് പ്രയോഗിച്ചത്. പക്ഷെ എന്ത് സംഭവിച്ചു സഹോദരിമാരെ? അങ്ങനെയൊരു സംഭവം നടക്കാൻ ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ അകത്ത് അങ്ങനെ നടക്കുമെന്ന് കരുതിയ ഇന്ത്യയിലെ ലോകത്തിലെ ഏറ്റവും വലിയ മഠയനാണ് നരേന്ദ്രമോദി. അയാളുടെ സങ്കല്പത്തിലേക്ക് ഇന്ത്യ പോകില്ല. ഇന്ത്യക്കകത്ത് ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ മതമെടുത്ത് ഉപയോഗിച്ചത് കൊണ്ട് ഒരു കാര്യവുമില്ല എന്ന് ഇന്നെങ്കിലും അദ്ദേഹം തിരിച്ചറിയണം. അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രി അങ്ങ് ആയിപ്പോയതാ.
ചേച്ചി പ്രേം നസീർ മരിച്ച കാര്യം അറിഞ്ഞിട്ടില്ല എന്നുള്ളത്. ചേച്ചി എത്രയോ പുറകിലാണ് ഇരിക്കുന്നത്.
അദ്ദേഹത്തിന് ഇപ്പോഴും ഇന്ത്യയുടെ രക്ഷിതാവാൻ കഴിഞ്ഞിട്ടില്ല.
ചേച്ചിന്റെ ഗൂഗിൾ പേ നമ്പർ തരികയാണെന്നുണ്ടെങ്കിൽ വണ്ടിക്കൂലിക്കുള്ള ക്യാഷ് അയക്കാം. എങ്ങനെയെങ്കിലും കയറിയാൽ 2025-ലോട്ടൊന്ന് വാ, ബസ് കിട്ടും ആ ഭാഗത്തുനിന്ന്. ചേച്ചി, ഈ പറയുന്ന BJP കാണിച്ചിട്ടുള്ള ഒരു തന്ത്രവും പാളിയിട്ടില്ല. ചേച്ചി, ഇന്നും ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അത് മൂന്നാമത്തെ പ്രാവശ്യം. അപ്പോൾ താങ്കൾ എന്താണ് ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല. ഇവിടെ ഒരു മുസൽമാന്മാർക്കെതിരെ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നൊന്നും ഒരിക്കലും BJP ചെയ്ത കാര്യമല്ല. താങ്കൾ ഉദ്ദേശിച്ച CAA കുറിച്ചും NRCയെ കുറിച്ചൊക്കെ ആണെങ്കിൽ അത് ഇന്ത്യക്ക് ആവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ പല സ്ഥലങ്ങളിലും CAA നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതെങ്കിലും ഇന്ത്യയിൽ ജനിച്ചിട്ടുള്ള മുസൽമാൻ ഇവിടുന്ന് പോകേണ്ടി വന്നിട്ടുണ്ടോ? ഇല്ല. അങ്ങനെ പോകേണ്ടി വരില്ല. അത് പോകേണ്ടി വരില്ല എന്ന് പറയുമ്പോൾ അവിടുന്ന് തിരിച്ചു ചോദിക്കും, ആരടാ ഞങ്ങളെ നീയൊക്കെ പറഞ്ഞേക്കാം, നീയൊക്കെ ആരടാന്ന് ചോദിക്കും. ഇത് രണ്ടും പറഞ്ഞാൽ നിങ്ങളാണ്. CAA നടത്തി കഴിഞ്ഞാൽ മുസ്ലിമിനെ അവിടുന്ന് പറഞ്ഞേക്കുന്നു പറഞ്ഞാൽ നിങ്ങളാണ്. പറഞ്ഞേക്കില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളെ പറഞ്ഞേക്കാൻ നീ ആരടാന്ന് ചോദിക്കണം നിങ്ങൾ തന്നെയാണ്. CAA NRC എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ എന്താ പറയുക അനുവാദമില്ലാതെ ഇന്ത്യയിൽ കടന്നുകൂടിയിട്ടുള്ള ആളുകളെ ഇവിടുന്ന് പുറത്താക്കുക എന്നുള്ളതാണ്. അതൊരു ഏത് രാജ്യവും സ്വീകരിക്കുന്ന ഒരു കാര്യമല്ലായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ ഈ പറയുന്ന എന്താ പറയുക ഇസ്ലാമിക സ്പീച്ച് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതിലാണ് ഈ വീഡിയോ വന്നിട്ട്. അപ്പോൾ അവരൊക്കെ വിലക്കെട്ടി നിങ്ങളെ കൊണ്ടുപോയി ഈ സ്റ്റേജിൽ കയറിയിരുന്ന് പ്രസംഗിക്കുമ്പോൾ എന്താണ് ഇന്ന് ഇന്ത്യയിൽ നടക്കുന്നതെന്നുള്ള ചെറിയൊരു ബോധമെങ്കിലും വേണം. ഈ നരേന്ദ്രമോദി ഒന്നും നേടിയിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ നരേന്ദ്രമോദി മൂന്നാമത്തെ പ്രാവശ്യം പ്രധാനമന്ത്രി ആയിരിക്കും അവിടെ. ഒന്നും നേടിയിട്ടില്ല മോദി. വിവരം വെള്ളിയാഴ്ചയും വേണ്ട ഇതിനൊക്കെ. ഇതൊക്കെ പോയി മൈക്ക് കിട്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ വാരിക്കോരി പ്രസംഗിച്ച് എന്തോ നേടുമെന്നുള്ളൊരു തോന്നൽ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ബഹുമാനം കിട്ടുന്ന എന്ത് കരുതിയിട്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ആവശ്യമില്ലാത്ത ബഹുമാനം വാങ്ങൽ തന്നെ ശരിക്കും പറഞ്ഞാൽ തെറ്റാണ്. സത്യങ്ങൾ തുറന്ന് പറഞ്ഞുകൊണ്ട് കിട്ടുന്ന ബഹുമാനത്തിനാണ് വാല്യൂ ഉണ്ടാവുള്ളൂ, അല്ലാത്ത യാതൊരു വാല്യൂ ഉണ്ടാവില്ല. ഇപ്പം എന്നൊക്കെ തെറി പറയുന്നവർ എത്ര പേരുണ്ടെന്ന് അറിയോ? എൻ്റെ നാട്ടിൽ എന്നെ ഇഷ്ടമില്ലാത്ത ആളുകളായിരിക്കും ഭൂരിപക്ഷം. അത് കരുതിയിട്ട് സത്യം സത്യമല്ലാതിരിക്കണം. ഒരു കൂട്ടരുടെ ഇഷ്ടം കിട്ടണമെന്ന് കരുതിയിട്ട് നുണ പറയണമെന്നാണ് പറയുന്നത്. അതിലെന്താണ് അർത്ഥമുള്ളത്? ഒരു താൽക്കാലിക ബഹുമാനമോ താൽക്കാലിക സ്നേഹമോ ഒരു മനുഷ്യന് കിട്ടിയിട്ട് എന്താ കാര്യം? സത്യം പറഞ്ഞ് ജീവിക്കണം. ഇന്ന് നാട്ടിൽ നടക്കുന്ന എന്താണോ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് വേണം നമ്മൾ ജീവിക്കാൻ. തെറ്റുകൾ കാണുമ്പോൾ ആ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കണം. അങ്ങനെ കിട്ടുന്ന ബഹുമാനം മതിന്നേ, അല്ലാത്ത ബഹുമാനത്തിന് യാതൊരു വാല്യൂ ഇല്ല. ഏത് നിമിഷം ആ ബഹുമാനം പോവുകയും ചെയ്യും, നമുക്ക് നേരെ തിരിയുകയും ചെയ്യും.
മനസ്സിലായില്ലേ? ഇപ്പൊ ഇതുപോലൊക്കെ തന്നെ താങ്കളെ പോലെ ഈ പറയുന്ന സമൂഹത്തിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചവരാണ് ബംഗ്ലാദേശിലുണ്ടായിരുന്നവർ, 1921 മലബാറിലുണ്ടായിരുന്നവർ, ഈ പറയുന്ന പോലെ കാശ്മീരി പണ്ഡിറ്റുകൾ, ഇവരൊക്കെ ഇതുപോലെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചവരാണ്. അവരുടെയൊക്കെ അവസ്ഥ എന്തായി ലാസ്റ്റ് എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ നമ്മളിതൊക്കെ കണ്ടിട്ടാണ് ഒരു എന്താ പറയുക സത്യം പറഞ്ഞ് മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുന്നത്. കാരണം നാളെ ഇവരുടെ ഒരു അടി കിട്ടിയാൽ പോലും എനിക്ക് സങ്കടം ഉണ്ടാവില്ല. കാരണം എന്താണ്, ഞാൻ ഇവരിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ആ അടി കിട്ടുന്നതിന് എനിക്കൊരു വിഷയം ഉണ്ടാവില്ല. അതേമാതിരി ചേച്ചിയെ പോലുള്ള ആളുകൾക്ക് ഒരു അടി കിട്ടിക്കഴിഞ്ഞാൽ അത് താങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. കാരണം എന്താണ്, ചേച്ചി ഒരുപാടങ്ങ് പ്രതീക്ഷിക്കുന്നുണ്ട് ബഹുമാനവും കാര്യങ്ങളൊക്കെ. അതൊക്കെ വെറുതെയാണ് ചേച്ചി, ചുമ്മാതാണ്, ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. ഏത് നിമിഷവും എടുത്തെറിയും. ഇപ്പോൾ PC ജോർജിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ, PC ജോർജിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ വെറുതെ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക എന്താണ് നടന്നതെന്നുള്ളത്. PC George അവരെ സുഖിപ്പിച്ച് നടന്ന കാലത്ത്, അല്ലെങ്കിൽ അവരെ താങ്കളെ പോലെ ഇങ്ങനെ എന്താ പറയുക പൊക്കി പറഞ്ഞ് നടന്ന സമയത്ത് അദ്ദേഹം ഇവിടെ പുലിക്കുട്ടിയായിരുന്നു. അവരുടെ ഇവിടെ വലിയ രീതിയിലുള്ളൊരു മത തീവ്രവാദം വരുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കണ്ണടച്ച് കഴിയുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ വല്ലാതെ സപ്പോർട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ തീവ്രവാദം ചുറ്റിപ്പറ്റി വരുന്നുണ്ട്, നമ്മളെ കുട്ടികൾക്കും നമ്മുടെ കേരളത്തിനും അത് ബുദ്ധിമുട്ടാണ് എന്ന് കണ്ട് അദ്ദേഹം പ്രതികരിക്കാൻ തുടങ്ങിയപ്പോൾ എന്തായി? അദ്ദേഹം ഏറ്റവും മോശപ്പെട്ട വ്യക്തി. ഇതേ സ്ഥാനത്താണ് ചേച്ചി നിൽക്കുന്നത്. ചേച്ചി ഇന്ന് നല്ലതാണ്, പക്ഷേ ചേച്ചിക്ക് നാളെ സത്യം പറയേണ്ടി വന്നാ തീർന്ന്. പക്ഷെ എന്നെ പോലത്തെ ആളുകൾ എപ്പോൾ വേണമെങ്കിലും സത്യം പറയാം, ഒരു വിഷയമല്ല. കാരണം എന്താണ്, എന്നെ അവരങ്ങനെ കണ്ടു കഴിഞ്ഞു, അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മളുള്ള കാര്യം പറഞ്ഞിട്ട് പോകും. നമ്മളാരും വെറുപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഒരു തീവ്രവാദം ഇവിടെ നടന്നിട്ടുണ്ടെങ്കിൽ മിണ്ടാണ്ടിരിക്കണം എന്നാണ് പറയുന്നത്. നമ്മളതിങ്ങനെ മറ്റുള്ളവർക്ക് അത് ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ മിണ്ടാതിരിക്കണം എന്ന് പറഞ്ഞാൽ അത് ഏത് ന്യായമാണ് ചേച്ചി? അപ്പോൾ CAA എന്ന് പറയുന്ന വിഷയം ഇന്ത്യക്ക് ഗുണമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളത് ഗുണമാണെന്ന് തന്നെ പറയണം. ഇവിടുത്തെ ഒരു മുസൽമാനും ഈ പറയുന്ന ഇന്ത്യയിൽ ജീവിക്കുന്ന നമ്മളെപ്പോലെ തന്നെ ഇന്ത്യൻ പാസ്പോർട്ട്, ഇന്ത്യൻ ലൈസൻസും ഇന്ത്യൻ ആധാർ കാർഡും ഉള്ള ഏതൊരു മനുഷ്യനും ഇവിടുന്ന് പോകേണ്ടി വരില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആവശ്യമില്ലാതെ രാഷ്ട്രീയക്കാരുണ്ടാക്കിയിട്ടുള്ള ഒരു കുതന്ത്രമായിരുന്നു CAA എന്നുള്ളതും എല്ലാവർക്കും അറിയാം. ഈ സമയം കൊണ്ട് എല്ലാ മുസൽമാനും അത് മനസ്സിലാക്കിയിട്ടുണ്ടാവും. അത് വോട്ട് തട്ടാനുള്ള, അല്ലെങ്കിൽ BJPയിൽ നിന്ന് ആ വോട്ട് എങ്ങനെയെങ്കിലും തിരിച്ചെടുക്കാമെന്നുള്ള ഒരു എന്താ പറയുക തരികിട പരിപാടിയായിരുന്നു മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരുടെ. അതിൽ നിങ്ങളെപ്പോലത്തെ ആളുകൾ ചെന്ന് പൊട്ടു പോയി ഈ സ്റ്റേജിൽ കയറി സംസാരിച്ചു കയ്യടി വാങ്ങി എന്നല്ലാതെ വേറെ ഒന്നും നടന്നിട്ടില്ല. CAA അതിൻ്റെ വഴിക്ക് നടക്കുന്നുണ്ട്, NRC അതിൻ്റെ വഴിക്ക് നടക്കുന്നുണ്ട്. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ആർട്ടിക്കിൾ 370 കാശ്മീരിലെടുത്ത് കളയുന്ന സമയത്ത് കേരളത്തിൽ ഇതിലും വലിയ പ്രശ്നങ്ങളുണ്ടായതല്ലേ അല്ലേ? ഈ മുസൽമാന്മാർക്കെതിരെ ഭയങ്കരമായിട്ട് BJP പ്രവർത്തിക്കുന്നു, അതാണ് ഇതാണ്, കാശ്മീരിലെ മുസ്ലിങ്ങളെ ദ്രോഹിക്കുന്നു. എന്നാൽ ഈ കാശ്മീരിലെ മുസ്ലിങ്ങളാണ് കുറച്ചു കാലം മുമ്പ് കാശ്മീരി പണ്ഡിറ്റുകൾ അവിടുന്ന് ഓടിച്ചു വിട്ടത്. അത് ആർക്കും മിണ്ടണ്ട, ആർക്കും പറയേണ്ട. കാരണം എന്താണ്, വോട്ട് പോവും. എന്തിനാണ് ഇവന്മാരെ വോട്ട് നക്കിയിട്ട് ഈ കണ്ണടച്ച് കൊടുക്കേണ്ട ആവശ്യം? കിട്ടണേ കിട്ടണ്ടേ വോട്ട്, അത്രയല്ലേ ഉള്ളൂ. വോട്ട് കിട്ടിയില്ല എന്താ ചത്തുപോകും. ഇവിടെ ഇപ്പോൾ കോൺഗ്രസ് ആണോ ഭരിക്കണത്? CPM അല്ലേ ഭരിച്ചത്? എന്നിട്ട് കോൺഗ്രസിനല്ലേ കുഴപ്പമില്ല, കോൺഗ്രസ് ഇപ്പോഴും ഉണ്ടല്ലോ ഇവിടെ. അപ്പോൾ സത്യം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അതിന് ചിലപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ ജയിച്ചില്ല എന്ന് വരും, രണ്ട് പ്രാവശ്യം ജയിച്ചില്ല എന്ന് വരും, മൂന്നാമത്തെ പ്രാവശ്യം ജയിച്ചോളും. കാരണം ആളുകൾക്ക് മനസ്സിലാവുന്നേ. അപ്പോൾ നിങ്ങൾ വെറുതെ ആവശ്യമില്ലാത്ത ഇത് കൊടുക്കും. ഇപ്പോൾ ഈ 370 കാര്യം ഇപ്പോൾ നിങ്ങളടക്കമുള്ള ആളുകളെ കാശ്മീരിലോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാര്യം എന്താണ്, ധൈര്യത്തോടെ പോയിട്ട് ധൈര്യത്തോടെ വരാം ഇല്ലേ? അന്ന് ഇവിടെ ആർട്ടിക്കിൾ 370 എന്തോരം കുറ്റം പറഞ്ഞതാ. ഇന്ന് സുഖമായിട്ട് പോയിട്ട് മഞ്ഞ കളിച്ച് പോകണില്ലേ? കേരളത്തിൽ തന്നെ എത്രയോ ആളുകൾ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ കാശ്മീരിൽ പോയി. ഇതിനു മുമ്പ് കാശ്മീരിൽ പോയിരുന്നു? എന്തിനേറെ രാഹുൽ ഗാന്ധി വരെ അവിടെ പോയിട്ട്, രാഹുൽ ഗാന്ധിയും അവൻ്റെ പെങ്ങളും കൂടിയിട്ട് അവിടെ പോയിട്ട് ഈ പറയുന്ന പോലെ എന്താ മഞ്ഞ് കളിച്ചൊക്കെ നിങ്ങൾ ഓർമ്മയല്ലേ? ഇതിനു മുമ്പ് അവരെ എവിടെയെങ്കിലും ആ ഭാഗത്ത് കണ്ടിട്ടുണ്ടോ?
പോകാൻ പറ്റില്ല, ഭയമാണ്. കാരണം ഇവന്മാരെപ്പോഴാണ് നിങ്ങളെ റാഞ്ചി, ഇവന്മാരെപ്പോഴാണ് തൊളയിടുക എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന, നിങ്ങൾ പറയുന്ന മുസ്ലിങ്ങൾക്കെതിരെ പടവെട്ടുന്ന നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തി ഇന്ത്യ ഭരിക്കുന്നതിന്റെ ഗുണമാണ്. ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്കൊക്കെ സുഖമായിട്ട് പോയിട്ട് കാശ്മീരിൽ പോയിട്ട് വരാം. നിങ്ങളുടെ രാജ്യത്തിന്റെ ഭാഗമാണ് കാശ്മീർ. അവിടെ നിങ്ങൾക്ക് പോകാൻ അവകാശമില്ലായിരുന്നു. ആ സ്ഥലത്തോട് നിങ്ങൾക്ക് കയറാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദി എന്ന് പറയുന്നൊരു മനുഷ്യന്റെ കഴിവാണ്. അത് അംഗീകരിച്ച് കൊടുക്കല്ലേ വേണ്ടത്. ചുമ്മാ എന്തെങ്കിലും വള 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 പറഞ്ഞിട്ട് ഇങ്ങനെ പറയാതെ, നിങ്ങളിപ്പോഴും ഞാൻ പറഞ്ഞില്ല, പ്രേം നസീർ മരിച്ച പോലും നിങ്ങൾ അറിഞ്ഞിട്ടില്ല. ഗൂഗിൾ പേ തരികയാണെങ്കിൽ കാശ് തരാൻ ഞങ്ങൾ തയ്യാറാണ്. നിങ്ങൾ അവിടുന്ന് ആ വണ്ടിയും പിടിച്ച് 2025-ലോട്ടൊന്ന് പോവാ. അതിന്റെ ഇടയ്ക്ക് കോവിഡും പ്രളയമൊക്കെ വരുന്നുണ്ട്. അതിലൊന്നും പെടാതൊരു മൂലക്കിലൂടെ അങ്ങോട്ട് പോവാ. ഞങ്ങളിവിടെ ഉണ്ട് 2025-ൽ.